മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ബീന ആന്റണി. ജൂനിയർ ആർട്ടിസ്റ്റായാണ് ബീന ആന്റണി സിനിമാ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് നിരവധി സിനിമകളിൽ സഹനടിയായി തിളങ്ങി. മോഹൻലാൽ നായകനായ യോദ്ധയിലെ ബീന ആന്റണി അവതരിപ്പിച്ച കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് സീരിയൽ രംഗത്തും ബീന ആന്റണി തിളങ്ങി. ജനപ്രിയമായ നിരവധി സീരിയലുകളിൽ താരം വേഷമിട്ടു. നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ മനോജാണ് ബീന ആന്റണിയുടെ ജീവിത പങ്കാളി. ഇരുവരും സീരിയൽ രംഗത്ത് തിരക്കുള്ളവരാണ്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ഇരുവരും സജീവമാണ്. ഈ കുടുംബത്തിന് സംഭവിച്ച ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മനോജിന് ഒരു അസുഖം ബാധിച്ചിരിക്കുന്നു. ചുണ്ടിൻ്റെ ഒരു ഭാഗം കോടുകയും ഒരു പുരികം പൊക്കാൻ പറ്റാത്തതുമായ അവസ്ഥയിലാണ് മനോജ്. അസുഖം വന്നതിനെ തുടർന്ന് മനോജ് ആശുപത്രിയിലെത്തുകയും സ്കാനിംഗ് ഉൾപ്പെടെയുള്ള നിരവധി പരിശോധനകൾ നടത്തുകയും ചെയ്തു. ബെൽഫാൾസി എന്ന രോഗമാണ് മനോജിന് വന്നിരിക്കുന്നത് എന്നാണ് ആശുപത്രി റിപ്പോർട്ടുകൾ. ചെവിയുടെ ഒരു ഭാഗത്തു നിന്നും മുഖത്തേക്ക് പോകുന്ന ഞരമ്പിന് തകരാർ സംഭവിക്കുന്നതാണ് ഈ രോഗാവസ്ഥ. ഈ വിവരം അറിഞ്ഞതോടെ ഏറെ സങ്കടത്തിലാണ് ആരാധകർ. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി മനോജ് തന്നെ ആരാധകർക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു. ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് മനോജ് വ്യക്തമാക്കിയത്. ഫിസിയോതെറാപ്പി ചെയ്തു വരികയാണെന്നും ഇതൊരു ഗുരുതര രോഗമല്ല എന്നും മനോജ് വിശദീകരിച്ചു. പ്രിയതാരത്തിൻ്റെ അസുഖം വേഗം ഭേദമാകാനുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.